മുസ്ലിംകൾ മറ്റു പല വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് വിശ്വാസകാര്യങ്ങളിൽ. മുസ്ലിമീങ്ങൾക്ക് ഏറിയ പങ്കും വിശ്വസിക്കുവാനുള്ളത് അദൃശ്യമായ കാര്യങ്ങളിലാണ്. പ്രകടമായ കാര്യങ്ങളിൽ എല്ലാവർക്കും കണ്ട് ബോധ്യപ്പെട്ട് വിശ്വസിക്കാലോ. എന്നാൽ മുഅ്മിനീങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിശേഷണം തന്നെ മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അള്ളാഹു ഉണ്ട്, കണ്ടിട്ടുണ്ടോ? ഇല്ല. മറഞ്ഞ കാര്യമാണ്, അതിൽ വിശ്വസിക്കുന്നു. മലക്കുകളിൽ വിശ്വസിക്കുന്നു, കണ്ടിട്ടില്ല. ജിന്ന്, ഷെയ്ത്വാൻ എന്നൊക്കെ പറയുന്ന ജിന്ന് വിഭാഗമുണ്ട്, വിശ്വസിക്കുന്നു, കണ്ടിട്ടില്ല. അതുപോലെ മരണാനന്തര ജീവിതമുണ്ട്, അനുഭവിച്ചിട്ടില്ല, പക്ഷെ വിശ്വസിക്കുന്നു. ഖബറുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്. ഖബറിൽ സുകൃതം ചെയ്തവർക്ക് രക്ഷയുണ്ട്, പ്രതിഫലങ്ങളുണ്ട്, സുഖങ്ങളുണ്ട്. ദുഷ്കർമ്മങ്ങൾ ചെയ്തവർക്ക് ശിക്ഷയുണ്ട്, പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. എല്ലാം വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളിൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ അവർ പരീക്ഷിക്കപ്പെട്ടവരാണ്. ക്ഷമാപൂർവം എല്ലാ മുസ്ലിമീങ്ങളും അതിൽ വിശ്വസിക്കുകയാണ്. പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളിലും ഒന്നും ഒഴിവാവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കുക എന്നതാണ് മുഅ്മിനീങ്ങളുടെ ബാധ്യത. ഏതെങ്കിലും ഒന്നിനോട് അവിശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് പുറത്തു പോവാം, ഇസ്ലാമിൽ സ്ഥാനമില്ല. ഇസ്ലാമിൽ മുത്തുനബി കൊണ്ടുവന്ന എല്ലാ വിശ്വാസ കാര്യങ്ങളിലും വിശ്വസിച്ചിരിക്കണം. വിശുദ്ധ ഖുർആനിന്റെ ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ അൽ-ബഖറ സൂറയാണ്. അതിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب الذين يؤمنون بالغيب. അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക്, മുത്തഖീങ്ങൾക്ക് ഇത് സന്മാർഗമാകുന്നു എന്ന്. അദൃശ്യങ്ങളിൽ വിശ്വസിക്കുക, ഇതാണ് ഇസ്ലാമിന്റെ, മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി, ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനും ഇത് തന്നെയാണ്. അതുകൊണ്ട് എത്ര വലിയ അതിശയോക്തികൾ പറഞ്ഞാലും അത്ഭുതങ്ങൾ പറഞ്ഞാലും അതിന്റെ ആഴവും പരപ്പും നോക്കാതെ അത് അതുപോലെ വിശ്വസിക്കുക എന്നുള്ളതാണ് മുസ്ലിമിന്റെ കടമ. മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ശരീരത്തോടു കൂടെ തന്നെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് അല്ലെങ്കിൽ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാപ്രയാണം നടത്തി എന്നും കൊണ്ടുപോകാൻ ബുറാഖ് എന്ന് പറയുന്ന അത്ഭുത മൃഗം വാഹനമായി വന്നുവെന്നും അവിടുന്ന് അങ്ങോട്ട് ഏഴാകാശങ്ങളും താണ്ടി സിദ്റത്തുൽ മുൻതഹയിലെത്തി അള്ളാഹുവുമായി ഒരു പണ്ഡിതാഭിപ്രായ പ്രകാരം നേരിൽ കണ്ടുകൊണ്ട് തന്നെ സംഭാഷണം നടത്തി, മറ്റു പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം സംഭാഷണം നടത്തി നഗ്നദൃഷ്ടി കൊണ്ട് കണ്ടിട്ടില്ല എന്നതാണ്. ഏതായാലും കണ്ടെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതെല്ലാം കഴിഞ്ഞു. രാത്രിയിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ തിരിച്ച് മക്കയിലേക്ക് തന്നെ എത്തി തന്റെ വീടകത്ത് കയറി കട്ടിൽ കയറി കടന്നു എന്നുള്ളത് വിശ്വസനീയമായ കാര്യമാണ്. ഈ അത്ഭുതകരമായ അതിശയോക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ യഥാർത്ഥ സത്യവിശ്വാസികൾക്ക് വിശ്വസിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. ഇവിടെ വന്ന് അബൂജഹലിനോടും മറ്റും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോ അവര് പരിഹസിക്കാൻ തുടങ്ങി. അവര് വിശ്വസിക്കൂലല്ലോ, അവർ പരിഹസിക്കാൻ തുടങ്ങി. ആഹാ, ബൈത്തുൽ മുഖദ്ദസിലൊക്കെ പോയി, ഫലസ്തീനിലൊക്കെ പോയില്ലേ, ഏഴാകാശത്തേക്കും പോയോ, ആഹാ ഭയങ്കരാണല്ലോ. എന്നാ പിന്നെ ഞങ്ങളുടെ യാത്രാസംഘം ഇവിടുന്ന് പുറപ്പെട്ടിട്ട് പോലെ എവിടെത്തി? ബൈത്തുൽ മുഖദ്ദസിന് എത്ര വാതിലുണ്ട്? ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് മുത്തുനബിയെ ഉത്തരം മുട്ടിക്കാൻ നോക്കി, വിശ്വസിക്കാൻ കഴിയാത്തോണ്ട്. അതിനിടയിൽ ആരോ പറഞ്ഞു, ഏഴാകാശവും കേറിപ്പോയല്ലേ മുഹമ്മദ്, നിന്റെ ഒരു കാല് പൊന്തിച്ചു. ഇനി ആ കാല് നിലത്ത് വെക്കാതെ അടുത്ത കാലും പൊന്തിച്ച? മുത്തുനബി പറഞ്ഞു, ഹോ കഴിയില്ല. ഒരു കാല് പൊന്തിച്ച് അത് താഴെ വെക്കാതെ അടുത്ത കാലും കൂടെ പൊന്തിക്കാൻ കഴിയാത്ത ആളാണ് ഏഴാകാശവും താണ്ടി സിദ്റത്തുൽ മുന്തഹയിലൊക്കെ പോയി വന്നു എന്ന് പറയുന്നത്. പരിഹാസം. ഇങ്ങനെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഈ കൂട്ടർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ട് എന്നിട്ട് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ച്, നിന്റെ കൂട്ടുകാരൻ പറയുന്നതൊക്കെ കേട്ടോ? ഇന്നലെ രാത്രിങ്ങളൊപ്പല്ലേനിയാ? ആ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്നലെ രാത്രി ഞാന് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കൊക്കെ പോയി.
എന്നിട്ട് അവിടുന്ന് ഈ കാണുന്ന ഒരാകാശം, ഞാൻ എൻ്റെ മുകളിൽ വേറെ ആറാകാശം ഉണ്ടല്ലോ, അങ്ങനെ മൊത്തം 7 ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹാറിന്റെ സ്ഥലമൊക്കെ ഉണ്ടോലോ, അവിടെ പോയി എന്നിട്ട് അള്ളാഹുവിനൊക്കെ കണ്ടോലോ, ഇങ്ങോട്ട് സംസാരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നോലോ, ഇങ്ങോട്ട് സുബൈന്റെ മുമ്പ് തന്നെ അവിടെ എത്തിയോലോ. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ, എൻ്റെ ആ മുഹമ്മദ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ടല്ലോ, ഇജ്ജ് നബിയാറിനെ ആ ആള് പറയുന്നത് കേട്ടു നോക്കിയാ, അബൂബക്കറെ ഇജ്ജൊക്കെ അല്ലാതെ വിശ്വസിക്കുവോ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞോ? അതേ അബൂബക്കർ അങ്ങനെ പറഞ്ഞു എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. യാതൊരു രണ്ട് വട്ടം ചിന്തിക്കാൻ പോലും നിന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുന്നു. എന്തു ചെയ്യാൻ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യങ്ങളിലൊക്കെ വിശ്വാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വാക്ക് എന്തായാലും എത്ര വലിയ അതിശയോക്തിയാണെങ്കിലും വായി കൊണ്ട് പറഞ്ഞെങ്കിൽ അത് അതേപോലെ വിശ്വസിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സിദ്ദീഖ് എന്നുള്ള അപരനാമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ പ്രവാചകത്വം വാദിച്ചു വന്നപ്പോൾ നിങ്ങളിൽ പലരും രണ്ട് വട്ടം ചിന്തിക്കാതിരുന്നില്ല, അബൂബക്കർ ഒഴികെ. അബൂബക്കർ കേട്ടപ്പോഴേക്കും വിശ്വസിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അബൂബക്കർ സിദ്ദീഖാണ്. ഇതാണ് മുസ്ലിമീങ്ങളുടെ ബാധ്യത. ഈ റജബ് മാസത്തിന്റെ 27-ാം രാവിൽ നടന്ന ഇസ്രാ മിഅ്റാജ് എന്നുള്ള അതിശയോക്തിപരമായ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയാൻ പറ്റുന്ന ഒരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായി. അത് ശരീരത്തോട് കൂടെ തന്നെ ഉണ്ടായത് എന്ന് പറയുമ്പോൾ മുഅ്മിനീങ്ങൾക്കാർക്കും സംശയമില്ല, അവർ പൂർണ്ണമായും അത് വിശ്വസിച്ചിരിക്കുന്നു. ഖുർആനിന്റെ അടിസ്ഥാനത്തിലും ഹദീസിന്റെ അടിസ്ഥാനത്തിലുമാണ് വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ വിശ്വാസകാര്യത്തിൽ വൈകല്യങ്ങൾ നേരിട്ട ചില കപടവിശ്വാസികൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ അത്ഭുതകരമായ യാത്ര സ്വപ്നമായിരുന്നു, ആത്മീയമായിരുന്നു, ശാരീരികമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചെറുതാക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട്? യഥാർത്ഥ മുഅ്മിനീങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കാൻ കഴിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ശരീരത്തോടുകൂടെ ഏഴാകാശവും കടന്ന് അള്ളാഹുവിനെ കണ്ട് സംസാരിച്ച് പോന്ന് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം സാധാരണ ഒരു മനുഷ്യന് അതിന് കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അപ്പൊ അവർക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ പറയുന്നു ആത്മീയമാണ്, അത് സ്വപ്നമാണ്. പൊന്നാര മുജാഹിദ് സഹോദരങ്ങളെ, പുത്തനാശയക്കാരെ, ജമാഅത്തുകാരെ, ഞാൻ ചോദിക്കട്ടെ, സ്വപ്നം കാണുക എന്നത് ഒരു കൗതുകകരമായ, അതിശയോക്തിപരമായ, അത്ഭുതകരമായ ഒരു സംഗതിയാണ്. അതിന് വല്ല പരിധിയുണ്ടോ? സ്വപ്നം ആർക്കും എത്രയും കണ്ടൂടെ? അതൊരു അത്ഭുതകരമായ വാർത്തയായി പറയാനുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ തിരു വായിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളല്ലേ? സ്വപ്നം കണ്ടതൊക്കെ ഒരു വലിയ സംഭവ. ഏഴാകാശത്തിന്റെ അപ്പുറത്തേക്ക് ഞാൻ പോയത് ഉറക്കത്ത് കണ്ടു പറഞ്ഞാൽ നിങ്ങളാരും അത്ഭുതപ്പെടുക? അള്ളാഹു തആലയാണെങ്കിൽ അത്ഭുതത്തിന്റെ വാക്ക് കുറിച്ചുകൊണ്ടാണ് ഇസ്രാഇന്റെ കാര്യം പറഞ്ഞത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം. സുബ്ഹാന, അത്ഭുതത്തിന്റെ വാക്ക് പ്രയോഗിച്ചാ പറഞ്ഞത്. സൂറത്തു നജ്മിൽ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആകാശാരോഹണം പറയുന്നുമുണ്ട്. ഇതെല്ലാം നിഷേധിക്കേണ്ടി വന്നത് നബി തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല. ഇങ്ങനെയുള്ള പല അസാധാരണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോ സ്വപ്നം കാണുന്നത് വലിയൊരു സംഗതിയായി ഖുർആനിലും ഹദീസിലും വരേണ്ടതില്ല. പ്രിയപ്പെട്ട മുജാഹിദുകളെ, നിങ്ങളും അങ്ങനെ കുറെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാനൊരിക്കല് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബുഷിനെ പുഴയുടെ അക്കരെ തോണിയിൽ ചെന്നിട്ട് തോണി കയറി പുഴന്റെ അക്കരെത്തി. അവിടെ ബുഷും അനുയായികളും ഉണ്ട്. എന്നിട്ട് ഞാൻ തോണിയിലൂടെ യാത്ര ചെയ്തിട്ട് പുഴന്റെ അക്കരെ പറ്റി അവരുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് ബുഷിന്റെ മോന്തക്ക് രണ്ടെണ്ണം കൊടുക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു. അന്ന് മുസ്ലിം രാഷ്ട്രത്തെ ആക്രമിച്ച് പതിനായിരങ്ങളെ കൊല്ലുന്ന സമയമാണ്. ആ ദേഷ്യത്തിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ഇവനെ കണ്ടപ്പോൾ മുഖത്ത് തിരിച്ചും മറിച്ചും അടിച്ചത് ഉറക്കത്ത് കണ്ടിട്ടു.
നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? ആഹാ, വല്ലാത്തൊരു സ്വപ്നമായി പോയല്ലോ എന്ന് അത്ഭുതം തോന്നുന്നുണ്ടോ? സ്വപ്നം ആർക്കും എന്തും എത്രയും കാണാം, അതിലൊന്നും ആശ്ചര്യമില്ല. ഇത് യഥാർത്ഥ ഭൗതിക ശരീരത്തോടു കൂടെ, ആത്മാവും ശരീരവുമുള്ള ഈ ശരീരത്തോടുകൂടെ ഈ യാത്രകളൊക്കെ കഴിച്ച് ആകാശവും കടന്ന് തിരിച്ചു വന്നതാണ് ഇസ്രാഉം മിഅ്റാജും. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്താകുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങൾക്ക് അതിലൊരു സംശയവുമില്ല. സംശയിക്കുന്നവർ എന്നും കപടന്മാരാണ്. അവരുടെ സംശയം തീരാൻ പോകുന്നില്ല. അവർ സംശയിച്ചു കൊണ്ടേയിരിക്കും.